കഴിഞ്ഞ കുറെ കാലങ്ങളായി ശ്രീ ഷോൺ ജോർജിനും PC ജോർജും അവർക്ക് ഒറ്റ പ്രശ്നമുള്ളൂ. അവർ പൂഞ്ഞാറിലെ MLA ആയിരുന്നു ജോർജ് കഴിഞ്ഞ 30 വർഷക്കാലത്തോളം അധികമായി. അവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ അദ്ദേഹത്തെ MLA ആക്കി. അവരുടെ വോട്ടും അവരെ എല്ലാം ആളായിരുന്നു, ആശാനായിരുന്ന ജോർജ് ഒരു സുപ്രഭാതത്തിൽ അവരുമായി തെറ്റേണ്ടി വന്നു. അവരെ മുഷിപ്പിച്ചു, അവരെ ചീത്ത വിളിച്ച് അവരുടെ ശത്രുവായി മാറി. അപ്പോ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടു. പരാജയപ്പെട്ട അന്ന് മുതൽ ഇവിടെ ഒരു അദ്ദേഹത്തിന് ഒറ്റ അജണ്ടയുള്ളൂ. ഇവിടെ ക്രൈസ്തവ മുസ്ലിം വിരോധം വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റു ചില ആളുകളെല്ലാം യോജിപ്പിച്ച് അല്ലെങ്കിൽ ക്രൈസ്തവരെ കൂടി BJPയിലേക്ക് പൂർണ്ണമായിട്ട് അടുപ്പിക്കുവാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി മാത്രമാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇത് അവസാനിപ്പിക്കും. ഇത് ജനങ്ങൾ തിരിച്ചറിയണം. ഏത് വിഷയം നമ്മുടെ മൂവാറ്റുപുഴ ഒരു പെൺകുട്ടി, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോ നേരെ പറഞ്ഞു, ഇത് ഷോണാന്ന് പറഞ്ഞത് ഇവിടെ മതപരിവർത്തന നിരോധന നിയമം വേണമെന്ന്. ഞാനന്ന് ചോദിച്ച മതപരിവർത്തന നിരോധന നിയമം വേണമെന്ന് അത് ഷോൺ പറയരുതായിരുന്നു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞെങ്കിൽ അതൊക്കെ കാരണം അദ്ദേഹത്തിന് പറയാം. പക്ഷെ ഷോണ് മതപരിവർത്തനം നടത്തി വിവാഹം കഴിച്ചാണ് അത് പറഞ്ഞത്. അത് തെറ്റായപ്പോൾ നന്ദി ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഈ രണ്ടു തരം അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് നടത്തുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇത്തരം കുതന്ത്രങ്ങൾ കാണിക്കുന്ന ആളുകളെ ജനങ്ങൾ തിരിച്ചറിയണം. ഇവിടെ ക്രൈസ്തവരും ഹൈന്ദവരും മുസൽമാനും എല്ലാവരും ഒന്ന് ജീവിക്കുന്ന സ്ഥലമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ ഇപ്പൊ ഏതെങ്കിലും ഒരു ഹൈന്ദവ ആരാധനാലയത്തിൽ, അല്ല സോറി, ഹൈന്ദവ മാനേജ്മെന്റ് നേതൃത്വത്തിലുള്ള സ്കൂളിൽ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ വിദ്യാർത്ഥി അവൻ കൊന്തയിട്ട് അവിടെ പോയിരുന്നാൽ എന്താ കുഴപ്പം? അതിനെ ചോദ്യം ചെയ്യാൻ പാടുണ്ടോ? പാടില്ല. അതുപോലെ തന്നെ ഒരു ഹൈന്ദവനായ വിദ്യാർത്ഥി ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കീഴിലുള്ള സ്കൂളിൽ അവൻ ശബരിമലയ്ക്ക് പോകുന്നതിന് മാറിയിട്ടോ അല്ലെങ്കിൽ അന്നൊരു ദിവസം അവന്റെ വേഷം ഇട്ടത് കൊണ്ടോ അതിനെ എതിർക്കേണ്ട കാര്യമില്ല. ഇത് ശരിയല്ല. അത് മുസ്ലിം മാനേജ്മെന്റ് കീഴിലുള്ള സ്കൂളിലാണെങ്കിലും ഇതൊക്കെ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ നടക്കുന്ന സംഭവമാണ്. ഇതിനെ വലിയ പെരുപ്പിച്ച് കാണിച്ച് ഒരു അല്ലെങ്കിൽ വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അപ്പൊ ഈ സ്കൂളില് സെന്റ് മാർക്ക് നമ്മുടെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ആ കൊച്ച് തട്ടമുട്ടി ചെന്നു ആയിരിക്കാം, ചെന്നിട്ടില്ല. അപ്പോഴേ അത് ഇത്തരത്തിലാണോ വിഷയമാക്കുന്നത്? ആ കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ചു വിളിച്ച് തീർന്നില്ലെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ നടത്തണമായിരുന്നു. അവിടെ ആ കുട്ടിയെ മാറ്റി നിർത്തുക, പിറ്റേ ദിവസം സ്കൂള് അതിന് അവധി കൊടുക്കുക, ഇത്തരത്തിൽ ചെയ്തത് തികച്ചും അത് ശരിയായില്ല. ഇത് സിസ്റ്റേഴ്സിനെ ഞാൻ കുറ്റം പറയുന്നില്ല. അവരെ പുറത്തുനിന്ന് ഇങ്ങനെ ചില ആളുകൾ പ്രലോഭിപ്പിച്ച് അല്ലെങ്കിൽ പ്രേരിപ്പിച്ച് അവർ ചെയ്തതാവാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഒരിക്കലും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് ശരിയാണെന്ന് ഞാൻ പറയുന്നത്, ഇത് ഉണ്ടാവരുതായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ഏതായാലും ഇവിടെ പിന്നെ നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ. ഇപ്പം sivankutty പറഞ്ഞതുപോലെ രാവിലെ ഒരു തരത്തിലും ഉച്ച കഴിഞ്ഞ് വേറെ തരത്തിൽ പറയാൻ നമുക്കാർക്കും പറ്റില്ല. പുള്ളി പലതരത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഉണ്ടായിരിക്കുന്ന സംഭവം ഒരു ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. അല്ല, അവിടെ ഒരു കുട്ടി മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ടീമായിട്ട് കുറെ പേര് ഇതിനു വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ തട്ടപ്പെട്ടു വന്നെന്നൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. അതല്ല, അവിടെ ഒരു എന്തോ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ അവരങ്ങനെ ആവശ്യം പറഞ്ഞു, അവരെ സ്വാഭാവികമായിട്ട് പറ്റില്ല എന്ന് പറയാം, അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് പകരം ഇവിടെ ജനപ്രതിനിധികൾ ഉണ്ടായിരുന്നല്ലോ, അവരെ വിളിച്ചു വരുത്താൻ മേലായിരുന്നു, വിളിച്ചു വരുത്തിയില്ലല്ലോ. അപ്പൊ ഈ പുറത്തുനിന്ന് BJPയുടെ വൈസ് പ്രസിഡന്റിനാണോ വിളിച്ചു വരുത്തിയത്? അവിടെ നിന്ന് സ്കൂളിന്റെ മുമ്പോട്ട് നിന്ന് പത്രസമ്മേളനം നടത്തിയില്ലേ? അപ്പൊ ഇതൊക്കെ രാഷ്ട്രീയ ഗൂഢാലോചന അജണ്ട ഇതിന്റെ പിന്നിലുണ്ട്. ഇത് അവസാനിപ്പിക്കണം. എനിക്ക് ഷോണിനോട് വിരോധമില്ല, പക്ഷേ രാഷ്ട്രീയത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ സ്വാഭാവികമായും നിങ്ങൾക്കറിയാം, ഇത് നിരന്തരമായി ഈ വിഷയം മാത്രമേ നമുക്ക് പറയാറുള്ളൂ. ഞാൻ പറയാം, നമ്മുടെ മറ്റേ ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെ കഴിഞ്ഞ നാളുകളിലൊക്കെ നടന്ന സംഭവങ്ങൾ നമുക്കറിയാം. ഇപ്പോഴും ബജറംഗളുടെ നേതൃത്വത്തിൽ അവിടെ അത്തരത്തിലുള്ള ആക്രമണം നടന്നുകൊണ്ടിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.